ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയാലേ തുടങ്ങാം. ഇന്ന് നമ്മളൊരു ക്രിക്കറ്റ് ടൂർണമെന്റിന് പോവുകയാണ്. അപ്പോൾ ആരുടെ കൂടെയാണ്, എവിടെ വെച്ചാണ്, എന്തൊക്കെയുള്ള ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോ, ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്തോ. ആൻഡ് എൻ്റെ പ്രൈം അറിയാത്തവർ ഇനി അറിയും. എന്നെ ബിൽഡപ്പ് ചെയ്യാൻ ഞാൻ തന്നെ മതി. പിന്നെ നേരെ പമ്പിലേക്ക് പോയി പെട്രോൾ അടിച്ച ശേഷം ഔട്ട്ഫിറ്റിൽ പോയി ഒരു തൊപ്പി വാങ്ങി. എൻ്റെ ഒരു തൊപ്പി ഉണ്ടായിരുന്നു, അതെൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ട്. അതിനുശേഷം അവനെയും ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ തൊപ്പിയും കണ്ടിട്ടില്ല. അപ്പോഴേക്കും ഞാൻ ഒരു തൊപ്പി വാങ്ങി, റോയൽ എൻഫീൽഡ്. എൻ്റെ കയ്യിലുള്ള എൻഡോർക്കാണേ. Fun fun. Guys, അപ്പോൾ ടൂർണമെൻറ്റ് നടക്കുന്നത് കുളത്തൂറുള്ള സിഡ്നി സ്പോർട്സ് ഹബിലാണ്. ഉള്ളത് പറയുമല്ലോ, ഈ വഴി വരുന്ന ഒരു റോഡ് ഓഫ് റോഡിനേക്കാളും ഭയങ്കര ശോകമായിരുന്നു. ഞാൻ എത്തിയപ്പോഴേക്കും മാച്ചൊക്കെ തുടങ്ങിയായിരുന്നു. പിന്നെ ഈ ടർഫ് ബുക്ക് ചെയ്ത ആൾ റൂഫ് ടോപ്പ് എടുക്കാതെ ഓപ്പൺ ടർഫ് എടുത്ത് ഞങ്ങളെന്തോ ഈ പൊരിവെയിലെത്തി കളിപ്പിക്കണമെന്ന് നിർബന്ധമുള്ളതുപോലെ. അപ്പോൾ ഒരു ബാഡ് ന്യൂസ് ഉണ്ട്, സാഹചര്യങ്ങളൊക്കെ എനിക്ക് പ്രതികൂലമാണ്. ഞാൻ വന്നത് ഫൈനൽ മാച്ചിനായിരുന്നു. അപ്പോൾ ഗൈസ്, ടൂർണമെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ RI ടീമും IA ടീമും മിക്സ് ചെയ്തുള്ള ഒരു ടൂർണമെൻറ്റാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. അപ്പോൾ ഈ ബാക്കിലിരുന്ന് രണ്ടുപേരെന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അവന്മാരതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഞാൻ നേരത്തെ മിക്സിംഗ് എന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ബോൾ ചെയ്യുന്നത് RIയിൽ അരുൺ ചേട്ടൻ, ബാറ്റ് ചെയ്യുന്ന RIയിലെ ഒരു ബാറ്റ്സ്മാനും IAയിലെ ഒരു ബാറ്റ്സ്മാനുമാണ്. ഈ ചരിഞ്ഞ ഗോപുരമാണ് IAയുടെ നെടുന്തൂണ്. പക്ഷേ പേരിൽ മാത്രമേ ഉള്ളൂ, ഇവനെ നെടുവുമില്ല തൂണുമില്ല. ഇതാ നിങ്ങൾ കാണുന്നത് IA ടീമിൻ്റെ ഗോവിന്ദേട്ടൻ്റെ ഒരു കിടിലൻ ഷോട്ട്. ഫൈനൽ കാണാൻ മനസ്സില്ലാതെ നടന്നു നീങ്ങുന്ന രോഹിത്തിനെ നിങ്ങൾക്ക് കാണാം. പിന്നെ അവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്, രാവിലെ കുറ്റിയും പറിച്ചുകൊണ്ട് വന്നോളൂ. ഇതേ ബാറ്റും വെച്ചുകൊണ്ട് ഒരു ഓറഞ്ച് ടീഷർട്ട് ഇട്ട് ഒരുത്തൻ നിൽക്കുന്നില്ല, അവൻ്റെ പേരാണ് ആനന്ദ്. RI ടീമിലുള്ള വലിയ കളിക്കാരനെന്നാണ് വിചാരം, ഒന്നും അറിഞ്ഞൂടാ, പാവമാണ്. പിന്നെ ഈ നീല ടീഷർട്ട് ഒരാൾ വരുന്നില്ലേ, അത് RIയിലൊരു മാനേജറാണ്. ഗൈസ്, അപ്പോൾ ഞാൻ വന്ന പേടിച്ച് ഇവന്മാര് കളിയൊക്കെ പെട്ടെന്ന് നിർത്തി കളഞ്ഞു.
താമസിച്ച് വന്നിട്ട് കളി തീരാറായപ്പോഴാ പുള്ളിക്കാരാ വന്നത്.
വാട്സപ്പ് ഗ്രൂപ്പിൽ
ഗൈസ്, ഫൈനലിന് അവസാനത്തെ കളിക്കാണ് കേറി വന്നേ. അവസാനത്തെ കളിക്ക്
വാട്സപ്പ് ഗ്രൂപ്പിൽ 11 മണിയെന്നാണ് ഇട്ടിരുന്നത്, പക്ഷെ ഞാൻ കണ്ടത് 1 മണിയെന്നാണ്.
ടീമുമില്ല, ടീമും തോറ്റു. ഇയാൾ എന്തിനാ വന്നത്?
എന്നിട്ട് ഞാൻ വന്നപ്പോൾ 2 മണിയായി. അവിടെ ഒരു പശു കിടക്കുന്നുണ്ടോ, പശു ചവച്ച് ചേർത്തത് ഗോവിന്ദേട്ടൻ സിക്സ് അടിച്ചിട്ട് ഔട്ടായിട്ട് വന്നു. കരുൺ രാജസ്ഥാനിൽ കളിക്കാൻ പോയിരുന്നു, പക്ഷെ അവന് മാത്രം അതറിയാതെ രാജസ്ഥാനാണെന്ന്.
9 മണിക്ക് വരാൻ പറഞ്ഞിട്ട് കറക്റ്റ് ഇട്ടുണ്ട് സാർ. 9 മണിക്ക്.
ഞാൻ അടിയന്തരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അടിയന്തരത്തിന് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഗൈസ്.
അന്ന് ഏതാണ്ട് കളി തോറ്റു.
അപ്പം എന്തായാലും നമ്മൾ കളി എന്നത്തെയും പോലെ തോറ്റിട്ടുണ്ട്. ഇനിയുള്ള വിശേഷങ്ങൾ വീണ്ടും പറയും. അങ്ങനെ ഗൈസ്, ആ ഒരു ചെറിയ തണൽ കുറച്ച് കൂട്ടം ആൾക്കാർ നിൽക്കുന്നില്ലേ, അവരെല്ലാവരും തണലത്തേക്ക് മാറി നിന്നതാണ്. ഗൈസ്, അങ്ങനെ ഫൈനൽ കഴിഞ്ഞു, ഒരു ടീം ജയിച്ചു. പെട്ടെന്ന് എവിടെ നിന്ന് ഒരു ട്രോഫിയും വന്നു. ആ ട്രോഫിയുടെ സെലിബ്രേഷനാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഗൈസ്, അപ്പോൾ ഇവരാണ് ഫൈനലിൽ വിൻ ചെയ്തത്. അപ്പോൾ ആ ഇടത്തുനിന്ന് നിൽക്കുന്നതിൽ രണ്ടാമത്തെ ആളില്ല, അതാണ് ശ്രീരാജേട്ടൻ, എൻ്റെ മാനേജർ. പുള്ളിക്ക് ഇപ്പോൾ അന്നനാളത്തിൽ ചക്രശ്വാസത്തിലൂടെ സുഖാനുഭൂതിയാണെന്ന് തോന്നുന്നു. എല്ലാ കളിയും ജയിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഇതുവരെ വന്നതില്ലേ, കളിയും കളിച്ചില്ല. ഞാൻ RI IU ആയിട്ടൊരു മാച്ച് വിളിച്ച് അവരെ കൺവിൻസ് ചെയ്ത് അങ്ങനെ കളിപ്പിച്ച്.
യശോദ.
ഗൈസ്, ലാസ്റ്റ് വരെ ഞാനും ശ്രീരാജേട്ടനും പൊരുതിയെങ്കിലും 5 റണ്ണിന് ഞങ്ങൾക്ക് തോൽക്കേണ്ടി വന്നു. സങ്കടമൊന്നുമില്ല, എന്നാലും. ഗൈസ്, അങ്ങനെ കളി കഴിഞ്ഞു. ജസ്റ്റ് മിസ്സിലി കളി.
6 റൺസിലാണ് നമ്മൾ കളി തോറ്റത്. വെറും 6 റൺസിൽ.
ലാസ്റ്റ് 3 ഓവറിലാണ് നമ്മൾ അടിച്ച്. ജസ്റ്റ് മിസ്, ടയേർഡായി. അടുത്ത കളി തൂക്കുമാരാ. കളി കഴിഞ്ഞ് ഞാനും ശ്രീറാമും നിതിനുമായിട്ട് ഒരു അമുൽ ബേക്കറി കയറി ജ്യൂസ് കുടിക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഗൈസ്, ഈ ചോക്ലേറ്റിന്റെ പേര് കണ്ട കക്കാവോ. ഞാൻ പിന്നെ കടയിലെ ചേട്ടന്റെ പറഞ്ഞ് ഇപ്പം ടൈമിലേട്ടാ പിന്നെ കക്കാൻ വരാമെന്ന്. ശ്രീറാമിന് ലാക്ടോസ് പാൽ അലർജി ആയതുകൊണ്ട് ഞാൻ ലാക്ടോസ് ഫ്രീ വാങ്ങി. അത് കഴിഞ്ഞ് കഴക്കൂട്ടത്ത് മന്തി മൻസിൽ പോയി. അവിടെ നല്ല രീതിക്ക് ചിക്കൻ മന്തി അങ്ങ് കാച്ചി വിട്ട് ശേഷം നേരെ മർഫ കേക്ക് ഹൗസിലേക്ക് പോയി. അവിടെ നിന്നൊരു കേക്ക് വാങ്ങണം. ഇന്ന് ഇക്കാന്റെ മോന്റെ ബർത്ത്ഡേ ആണ്. അപ്പം തന്നെ ഒരു ഹാഫ് kg blueberry cake വാങ്ങി. ഹാപ്പി ബർത്ത്ഡേ ആസിഫ് എന്നൊക്കെ എഴുതി. പിന്നെ അതിന്റെ കൂടെയുള്ള ക്യാൻഡിലും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇതിൽ കാണുന്ന ബലൂണും ഡെക്കറേഷൻസ് ഒക്കെ പിള്ളേരുടെ വകയാണ്. പിന്നെ അവൻ നല്ല എക്സൈറ്റഡ് ആണ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. Happy birthday to you, happy birthday to you, happy birthday Asu, happy birthday to you. Cake cut ചെയ്ത് കൊറാ. കട്ട് ചെയ്തേക്കില്ല. എവിടെ എവിടെ? എടി, ഇത് ഊതിയില്ല, ഇത് ഊത്. ആ കട്ട്. അടിയുന്നിട്ട അടിയുന്നിട്ട പറയാൻ ഹെൽപ്പ് ചെയ്യും. ആ, രണ്ടുപേരും ഹെൽപ്പ് ചെയ്ത് വിട്, കാണിച്ചു വിട്, എടുത്തു വിട്. ആ, അതല്ലേ. ആ, ഓ, അവിടെ വെട്ടിയത് തന്നെ. നീ കേക്ക് കട്ട് ചെയ്ത് തീരുവോ? കൈ കൊണ്ടിട്. ആ, എന്നിട്ട് രണ്ടുപേരും മാറി മാറി ഷെയർ ചെയ്. ആ ആ, അവിടെ കൂടെ. ഓ ഓ, സ്നേഹം കൊണ്ട് അതിന്റെ എവിടെ? ആ, അപ്പൊ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എനിക്ക് നന്നായിട്ട് വിശന്നു. അങ്ങനെ ഞാനും എന്റെ ഫ്രണ്ടുമായിട്ട് ആഴാവുള്ള IDR ബേക്കേഴ്സിൽ പോയി കൊത്തു പൊറോട്ടയും അൽഫാമും അൽഷവായും എല്ലാം അങ്ങ് കാച്ചി വിട്ട്. പിന്നെ നാളെ അടുത്ത വീഡിയോയിൽ വരാം ഗൈസ്.